നമ്മളിപ്പോ ഈ ചിരിച്ചും കളിച്ച് പോണെങ്കിലും ഇന്നത്തെ ദിവസം കുറച്ച് സീരിയസ് ആണ്. ചക്കി ഇന്നലെ രാത്രി തൊട്ട് തുടങ്ങിയ കരച്ചിലാണ്. എന്തിനാന്ന് വെച്ചാൽ ഇപ്പൊ ഈ മുടി നിങ്ങൾ കണ്ടില്ലേ, അവളെ തലയിൽ ചെറിയൊരു കുരു ഉണ്ടായിരുന്നു. പിന്നെ കുറേശ്ശെ കുറേശ്ശെ അത് വലുതായി. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ചപ്പോഴത്തേക്ക് ഇന്ന് അതിന്റെ സർജറിയാണ്. അപ്പൊ നമ്മൾ അങ്ങോട്ടാണ് പോണത്. മുടി പോയ സങ്കടം ഒരു വശത്തും പിന്നെ സർജറിയുടെ പേടി ഒരു വശത്തും. ആകെ തുമ്പി ഇന്ന് തകർന്നാണ് ഹോസ്പിറ്റലിൽ പോയത്. അച്ചാച്ച അവൾക്ക് സർജറിക്ക് ഇടാനുള്ള ഡ്രസ്സ് മേടിക്കാൻ പോയേക്കണം. അപ്പൊ നമ്മൾ അത് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഇനി ഇതെല്ലാം കിട്ടിയിട്ടാണ് അവളെ അകത്തുകൊണ്ട് കയറ്റാൻ. അവൾ ഇപ്പൊ ഈ വിമിഷ്ടം കാണിക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ അവൾക്ക് മാസ്ക് വെക്കണത് ഒട്ടും ഇഷ്ടമല്ല. പിന്നെ മാസ്ക് വെക്കാതെ ഹോസ്പിറ്റലിനകത്ത് കയറ്റിയില്ല. ഇപ്പൊ അച്ഛൻ അവളെ കൊണ്ട് തിയേറ്ററിന്റെ ഫ്രണ്ടിൽ പോയി. അപ്പൊ ഇന്ന് അവൾക്ക് മാത്രമല്ല സർജറി ഉള്ളത്, 10-25 പേർക്കുണ്ട്. പിന്നെ അവളെ പ്രായത്തിലുള്ള ഒരു കൊച്ചിനും കൂടി ഇന്നുണ്ടായിരുന്നു. അങ്ങനെ ഓരോരുത്തരായിട്ട് അകത്ത് കയറ്റിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ കുറച്ച് നേരം എടുത്തോളൂ അവളെ അങ്ങ് അകത്ത് കയറ്റി. അവൾ അകത്തൊക്കെ കയറ്റി ഡ്രസ്സൊക്കെ മാറി നല്ല സുന്ദരി കുട്ടപ്പിയായിട്ടിരിക്കുകയാണ്. ഒരു കുഞ്ഞു സർജറിയാണ്. പക്ഷെ അവള് പേടിച്ച് അവൾക്കാണെങ്കിൽ ശ്വാസം പോലും വരാത്ത രീതിക്കാണ് തുമ്പി പേടിച്ചിരിക്കുന്നത്. പിന്നെ ചിരിക്കാൻ പറഞ്ഞുകൊണ്ട് ചിരിച്ചെന്നേ ഉള്ളൂ. മാസ്ക് വെക്കണ അവൾക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് മാസ്ക് ഊരി കളഞ്ഞാലേ ഇനി അവൾക്ക് സമാധാനം കിട്ടുള്ളൂ. അവളെ കയറ്റാനുള്ള സമയം അപ്പൊ അവളെ പേര് വിളിച്ച് അങ്ങനെ പോവാൻ വേണ്ടിട്ട് നിൽക്കുകയാണ്. 12:30-ഒക്കെ ആയപ്പോഴത്തേക്ക് എല്ലാം കഴിഞ്ഞ് അവൾ ഇറങ്ങിയായിരുന്നു. അവളെ മുഖം ഇരിക്കുന്ന കണ്ടാ മരവിക്കാനുള്ള കുത്തിവയ്പ്പ് എടുക്കാൻ വേണ്ടിയിട്ട് സൂചി എടുത്തതേ ഉള്ളൂ. അന്നേരം തൊട്ട് തുടങ്ങിയ കരച്ചിലാണ്. വെളിയിൽ നിന്ന് നമ്മൾ വരെ കേട്ട് കരച്ചില്ല. നഴ്സുമാരൊക്കെ ചിരിയായിരുന്നു. ഒരു ചെറിയ മുറിവേ ഉള്ളായിരുന്നു അവള്. പിന്നെ അവൾക്ക് തലയൊന്നും അനക്കാൻ വയ്യ, നല്ല വേദനയായിരുന്നു. അപ്പൊ കുറച്ച് ദിവസത്തേക്ക് ഇനി ചക്കി വീഡിയോയിലൊന്നും കാണൂലായിരിക്കും കേട്ടാ. അപ്പൊ ഇനി എത്ര ഉള്ളൂ. Tata, bye bye, see you.